വല്ലാത്തൊരുതരം ഓവർ കോൺഫിഡൻസ് ആണ് സുരേഷ് ഗോപിക്കിപ്പോൾ. അതാശാൻ കാര്യമായി തന്നെ പ്രകടിപ്പിക്കുന്നുമുണ്ട്. തൃശ്ശൂർ മാത്രമല്ല KERALAM മൊത്തത്തിലെടുത്തങ്ങ് പൊക്കിക്കളയുമെന്നൊക്കെയാണ് ആശാന്റെ വിചാരം. ബി ജെ പിക്കൊപ്പം എല്ലാ ജില്ലയിലും താൻ പോകുമെന്നാണ് ഷിറ്റ് ഗോപിച്ചേട്ടൻ പറയുന്നത്. ആദ്യ ശ്രമം പാളിയതിൽ നിരാശ നല്ല പോലെ ഉണ്ടായിരുന്നു പാവത്തിന്. അതിന്റെ ക്ഷീണം എങ്ങനെയും തീർക്കണമല്ലോ എന്നോർത്തിട്ടാണ് ഉറക്കമില്ലാതെ ഇങ്ങനെ അഹോരാത്രം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ എങ്ങനെ എടുത്തങ്ങ് പൊക്കി മറിച്ചങ്ങ് കേന്ദ്രത്തിൽ കൊണ്ട് വെക്കണമല്ലോ. ഇതിനൊക്കെ തക്കതായ ഫലം കണ്ടാൽ മതിയായിരുന്നു. അതുപോലെ ജയിക്കാനായി വിവിധ ക്ഷേത്രങ്ങളിൽ വഴിപാട് നടത്തുന്നു എന്നൊക്കെയാണ് പരക്കെയുള്ള സംസാരം. അല്ല, അങ്ങനെ നടത്തിയില്ലെങ്കിലേ ഉള്ളൂ അതിശയം. മോദി ഗ്യാരണ്ടിയിൽ മലയാളികൾ മയങ്ങിയെന്നാണ് സുരേഷ് ഗോപിയുടെ വിചാരം. എന്നാൽ കേരളത്തിൽ ബി ജെ പി ഒരു ചുക്കും ചുണ്ണാമ്പും നടത്താൻ പോകുന്നില്ല എന്നുള്ളത് പകൽ പോലെ വ്യക്തമായ കാര്യമാണ്. അതേപോലെ സാക്ഷാൽ ദൈവം തമ്പുരാൻ ഇറങ്ങി വന്ന് മത്സരിച്ചാലും താൻ തന്നെ തൃശ്ശൂരിൽ ജയിക്കുമെന്നാണ് സുരേഷ് ഗോപിയുടെ ഒരു വെപ്പ്. എന്തായാലും നമുക്ക് നോക്കാം. അതേപോലെ ടി എൻ പ്രതാപൻ പറഞ്ഞിരുന്നു വീര സവർക്കർ വന്നാലും ബി ജെ പി ജയിക്കില്ല എന്ന്. അതിന് മറുപടിയായി ഇങ്ങനെ പറഞ്ഞിരുന്നു സുരേഷ് ഗോപി, വീര സവർക്കർ വന്നാൽ ജയിക്കുമോ ഇല്ലയോ എന്ന് പറയേണ്ടത് ജനങ്ങളാണ് എന്നായിരുന്നു. വീര സവർക്കർ വന്നാൽ ജയിക്കുമെന്ന് കോൺഗ്രസുകാർ ഒരിക്കലും പറയില്ല എന്നും സുരേഷ് ഗോപി ചൂണ്ടിക്കാട്ടിയിരുന്നു. അതിനിടെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ തൃശൂരിൽ സുരേഷ് ഗോപിക്കായി ബി ജെ പി ശക്തമായ പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായുള്ള ബി ജെ പി ബൂത്ത് തല യോഗങ്ങൾക്ക് ഇന്ന് തുടക്കമായേക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഇന്ന് നാല് മണ്ഡലങ്ങളിലാണ് സുരേഷ് ഗോപി എത്തുന്നത്. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി അണികളുമായി കൂടുതൽ അടുത്ത ബന്ധം പുലർത്തുന്നതിന്റെ ഭാഗമായാണ് ബൂത്ത് തല യോഗങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നതെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. ഇന്ന് നാട്ടിക, പുതുക്കാട്, ഒല്ലൂർ, ഇരിഞ്ഞാലക്കുട എന്നീ മണ്ഡലങ്ങളിലാണ് സുരേഷ് ഗോപി എത്തുക. കേന്ദ്ര ഫണ്ട് മുഖേന നടപ്പാക്കിയ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കാനും സുരേഷ് ഗോപി ശ്രമിക്കുന്നുണ്ട്. അതേസമയം കേരളത്തിലെ ഏറ്റവും വ്യക്തമായ മത്സര ചിത്രം തെളിഞ്ഞ മണ്ഡലങ്ങളിൽ ഒന്നാണ് തൃശൂർ എന്നതാണ് മണ്ഡലത്തെ വളരെയധികം ശ്രദ്ധേയമാക്കുന്നത്. കൂടാതെ പ്രധാനമന്ത്രി നേരിട്ടെത്തി പ്രചരണത്തിന് തുടക്കം കുറിച്ചതും സുരേഷ് ഗോപിയുടെ സാന്നിധ്യം മണ്ഡലത്തെ താരപരിവേഷമുള്ളതാക്കുന്നു. ബി ജെ പി ഏറ്റവും കൂടുതൽ ജയപ്രതീക്ഷ വെച്ചു പുലർത്തുന്ന മണ്ഡലം കൂടിയാണിത്. എന്നാൽ കോൺഗ്രസും ഇവിടെ ജയം നിലനിർത്താനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അവരും കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്. എങ്ങനെയും കളം പിടിക്കണമല്ലോ, സിറ്റിംഗ് സീറ്റ് നിലനിർത്തണം. അതിന്റെ ഭാഗമായാണ് മഹാജനസഭയുടെ മല്ലികാർജുൻ ഖാർഗെയെ തന്നെ മണ്ഡലത്തിലെത്തിച്ചത്. സുധാകരൻ ഒഴികെ മറ്റു മണ്ഡലങ്ങളിലെല്ലാം സിറ്റിംഗ് എം പിമാർ തന്നെ എത്തുമെന്ന ധാരണ കോൺഗ്രസിനകത്തുണ്ട്.
മറുവശത്ത് എൽ ഡി എഫിൽ തൃശൂർ സീറ്റ് സി പി ഐക്കുള്ളതാണ്. എന്നാൽ പതിവില്ലാത്ത വിധം ഇക്കുറി ദേശീയ നേതൃത്വം പരിഗണിക്കുന്ന നാല് മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥികളുടെ പേരുകൾ മാധ്യമങ്ങൾ നേരത്തെ തന്നെ പുറത്തുവിട്ടിരുന്നു. മുൻമന്ത്രി വി എസ് സുനിൽകുമാർ എത്തുമെന്നാണ് നിലവിലെ ധാരണ. അങ്ങനെയാണെങ്കിൽ മണ്ഡലത്തിൽ പോരാട്ടം ശക്തമാകും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.